ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഹൈറേഞ്ച് പ്രോപ്പർട്ടീസിന്റെ ഇന്നത്തെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 7.5 ലക്ഷം രൂപയ്ക്ക് ഇടുക്കി ചേലച്ചുവട് ഭാഗത്ത് വളരെ മനോഹരമായ ഒരു വ്യൂ പോയിന്റ് സ്ഥലം ഇപ്പോൾ വിൽപ്പനയ്ക്കുണ്ട്. ആലപ്പുഴ മധുര സംസ്ഥാന പാതയോട് ചേർന്ന് കിടക്കുന്ന ഈ സ്ഥലം നിൽക്കുമ്പോൾ തന്നെ ഒരു നല്ല യാത്രാ അനുഭവം നൽകുന്ന വ്യൂ ഉള്ളതാണ്. മൊത്തം 9 സെന്റ് സ്ഥലം, അതിൽ 7 സെന്റിന് പട്ടയവുമുണ്ട്. ഇവിടെ കൊടി കൃഷി ചെയ്തിട്ടുണ്ട്. ഏകദേശം 4 വർഷം പ്രായമുള്ള 30-ഓളം കൊടികൾ ഇപ്പോഴും നന്നായി കായ്ക്കുന്നവയാണ്. സ്ഥലം പൂർണ്ണമായും നിരപ്പായതിനാൽ ഇവിടെ ഒരു ചെറിയ ഹട്ട് അല്ലെങ്കിൽ വീക്കെൻഡ് ഹോം സുഖമായി കെട്ടാം. വേനൽക്കാലത്ത് താമസിക്കാൻ അല്ലെങ്കിൽ ചെറിയ ഹോം സ്റ്റേ ആയി ഉപയോഗിക്കാൻ ഒരുപാട് അനുയോജ്യമായ സ്ഥലമാണ് ഇത്. മഴക്കാലത്ത് നല്ല കോടയും തണുപ്പും കിട്ടുന്ന പ്രദേശമാണ് ഇത്. വെള്ള സൗകര്യത്തിന് കുഴൽ കിണർ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ലൊക്കേഷൻ ഇടുക്കി ചേലച്ചുവട്. ഈ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ വേണമെങ്കിൽ വീഡിയോയിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.